നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം, പത്മപുരാണത്തിലെ ഒന്നാമത്തെ അധ്യായം നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം, പാഠം പത്ത്. ഓം. ഇദാനീം ശൃണു മദ്വാർത്താം സജി സചിന്തസ്ത്വം തപോധന വാർത്താ മേ വിദതാപ്യസ്തി താം ശ്രുത്വാ സുഖമാവഹ. ബാല പറയാണ്, അല്ലയോ താപസ ഉത്തമ തപോധന, വിചാരശീലനായിട്ടുള്ള എന്നുവെച്ചാൽ മനനം ചെയ്യുന്നതായിട്ടുള്ള മുനി, അങ്ങയുടെ ഓർമ്മയിലേക്ക് അല്ലെങ്കിൽ മനസ്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വൃത്താന്തം പറയാം, അത് കേട്ടോളൂ. എൻ്റെ ചരിത്രം കുറേ ഉണ്ട് പറയാം, അതെല്ലാം കേട്ട ശേഷം അങ്ങ് എനിക്ക് സുഖത്തെ ഉണ്ടാക്കി തരണം. ഇദാനീം ശൃണു മത് വാർത്ത, ഇപ്പൊ തന്നെ അങ്ങ് മത് വാർത്ത, എൻ്റെ ഈ വാർത്തയെ കേട്ടോളൂ. സചിന്തസ്ത്വം സ ചിന്തഹത്വം, സത്ത് ചിന്തിക്കുന്നതായിട്ടുള്ള അങ്ങ്, സ ചിന്തഹത്വം സ സത്ത് ചിന്തിക്കുന്നതായിട്ടുള്ള സാത്വികമായിട്ട് ചിന്തിക്കുന്ന അങ്ങ് തപോധനനാണ്. തപോധന വാർത്താമേ, ഞാൻ എന്നെക്കുറിച്ച് പറയുന്നത് വിദതാപി അസ്തി, ഞാനിപ്പോൾ പറയാം, അത് വിസ്തരിക്കാം. താം ശ്രുത്വ, അതിനെ കേട്ടുകൊണ്ട് സുഖം ആവഹ, എനിക്ക് സുഖത്തെ തരൂ. ഇദാനീം ശൃണു മദ്വാർത്താം സചിന്തസ്ത്വം സചിന്തസ്ത്വം തപോധന വാർത്താമേ വിദതാപ്യസ്തി താം ശ്രുത്വ സുഖമാവഹ. നാൽപ്പത്തി ഏഴാമത്തെ ശ്ലോകം തൊട്ട് അമ്പത്തിമൂന്നാമത്തെ ശ്ലോകം ഒന്നിച്ച് പറഞ്ഞിരിക്കണം. ഉൽപ്പന്നാദ്രവിഡേ ചാഹം വൃദ്ധിം കർണാടകേ ഗതാ ക്വചിൻ ക്വചിൻ മഹാരാഷ്ട്രേ ഗുർജരേ ജീർണതാം ഗതാ തത്ര ഘോരകലേർയോഗാത് പാഖണ്ഡേ ഖണ്ഡിതാംഗക ദുർബലാഹം ചിരം യാതാ പുത്രാഭ്യാം സഹ മന്ദതാം വൃന്ദാവനം പുനഃപ്രാപ്യ നവീനേവ സുരൂപിണി ജാതാഹം യുവതീ സമ്യക് ശ്രേഷ്ഠരൂപാ തു സാമ്പ്രതം ഇമൗ തു ശൈതാവത്ര സുതൗ മേ ക്ലിശ്യത ശ്രമാത് ഇദം സ്ഥാനം പരിത്യജ്യ വിദേശം ഗമ്യതേ മയാ. ജരഠത്വം സമായാതൗ തേന ദുഃഖേന ദുഃഖിതാ ജരഠത്വം സമായാതൗ തേന ദുഃഖേന ദുഃഖിതാ സാഹം തു തരുണീ കസ്മാൽ സുതൗ വൃദ്ധാവിമൗ കുതാ ത്രയാണാം സഹചാരിത്വാദ് വൈപരീത്യം കുതസ്ഥിതം ഖടതേ ജരഠാ മാതാ തരുണൗ തനയാ വിധി അത ശോചാമി ചാത്മാനം വിസ്മയാവിഷ്ടമാനസ വദ യോഗനിധേ ധീമൻ കാരണം ചാത്ര കിം ഭവേത്.
ഉൽപ്പന്ന ദ്രവിണേ ച അഹം, ഞാൻ ദ്രവിഡ ദ്രാവിഡ രാജ്യത്തിലാണ് ജനിച്ചത്. വൃദ്ധിം കർണാടകേ ഗത, കർണാടകത്തിലാണ് ഞാൻ വൃദ്ധി പ്രാപിച്ചത്. പിന്നെ ക്വചിത് ക്വചിത് മഹാരാഷ്ട്രേ, ക്വചിത് ക്വചിത് മഹാരാഷ്ട്രേ, ക്വചിത് ക്വചിൻ മഹാരാഷ്ട്രേ, അവിടെ എന്നുള്ളത് ത് ആക്കും. അപ്പോൾ ക്വചിത് ക്വചിത് മഹാരാഷ്ട്രേ, ക്വചിൻ ക്വചിൻ മഹാരാഷ്ട്രേ, ക്വചിത് ക്വചിൻ മഹാരാഷ്ട്രേ. ആദ്യത്തേത് തകാരവും രണ്ടാമത്തേത് എൻ കാരവും കൊടുക്ക ഉത്തമം, എൽ എൻ എന്ന്. ക്വചിൽ ക്വചിത് ക്വചിൻ മഹാരാഷ്ട്രേതാ ഉത്തമം. ഗുർജരേ ജീർണതാം ഗതാം. ഇപ്പോൾ മഹാരാഷ്ട്രത്തിൽ കുറച്ചൊരു പുഷ്ടി ഉണ്ടായി മഹാരാഷ്ട്രം. അത് കഴിഞ്ഞാൽ പിന്നെ ഗുജറാത്തിൽ അവിടെ എനിക്ക് ലേശം മറ്റേ ജീർണതയാണ് ഉണ്ടായത്. തത്ര ഘോരകലേഹേ യോഗാത് പാഖണ്ഡൈഹി ഖണ്ഡിതാംഗക ദുർബലാഹം ചിരം യാതാ പുത്രാഭ്യാം സഹ മന്ദതാം. അപ്പം അവിടെ അതിഭയങ്കരമായിട്ടുള്ള കലി ബാധിച്ചതുകൊണ്ട് വേദത്തിൽ വിശ്വാസം കഷ്ടിയായിട്ടുള്ള പാഖണ്ഡന്മാര് എൻ്റെ അവയവങ്ങളിൽ മുറിപ്പെടുത്തി. ഭക്തിയുടെ അവയവങ്ങളിൽ സ്നേഹം, വിനയം, ശുശ്രൂഷ, സമർപ്പണം, ഇങ്ങനെയൊക്കെ ചില ഭാവങ്ങളുണ്ടേ. അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ മുറിപ്പിച്ചു മുറിപ്പെടുത്തി എന്ന് സാരം. അതാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ദുർബലരായി. പിന്നെ ഞാനും എൻ്റെ ഈ രണ്ട് പുത്രന്മാരും അശക്തരായി എന്നാണ്. അത്ര ഘോല ഘോര കലേഹേ യോഗാത്, കലിദോഷം എന്നിൽ യോജിച്ചപ്പോ അല്ലെങ്കിൽ അവരിൽ യോജിച്ചപ്പോ, രണ്ടായാലും ശരിയാണ്. എന്ത് സംഭവിച്ചു? പാഖണ്ഡൈഹി, പാഖണ്ഡമാ പാഖണ്ഡം പറയാൻ തുടങ്ങി അവരൊക്കെ. അതുകൊണ്ട് തന്നെ ഖണ്ഡിക ഖണ്ഡിത അംഗകാഹ, എൻ്റെ ശരീരത്തിൻ്റെ പല അവയവങ്ങളും ഖണ്ഡിക്കപ്പെട്ടു. അത് കാരണം ദുർബല അഹം, ഞാൻ ദുർബലമായി തീർന്നു. ചിരം യാത, ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുർജർ പുത്രാഭ്യാം സഹ മന്ദത, പുത്രന്മാർ ഈ ജ്ഞാനവൈരാഗ്യങ്ങളും കൂടിയും മന്ദതാം, കുറച്ചൊരു മന്ദബുദ്ധി എത്തി എന്ന് സാരം. എന്ന് വെച്ചാൽ അവരുടെയും ഇതില്ലാണ്ടേ, ഓജസ്സും തേജസ്സും ഇല്ലാണ്ടേ. ഇനി വൃന്ദാവനം പുനഃപ്രാപ്യ നവീനേവ സുരൂപിണി ജാതാഹം യുവതി സമ്യക് പ്രേഷ്ഠരൂപാ തു സാമ്പ്രതം. വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടിയും നവീനേവ, കുറച്ചും കൂടിയും എനിക്ക് പുത്തനാക്കി തീർക്കാൻ സാധിച്ചു. സുരൂപിണിയായി ഞാൻ, യൗവനം കിട്ടി എന്ന് സാരം. ജാതാഹം യുവതി സമ്യക്ക്, ഞാൻ കുറച്ചും കൂടി ഇതാ യുവ യുവതിയായിട്ട് മാറിയിരിക്കുന്നു. പ്രേഷ്ഠരൂപാ തു സാമ്പ്രതം, എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ എനിക്ക് അവയവങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടായി, നല്ലൊരു യുവതിയായിട്ട് തീർന്നു. സ്വരൂപം അത് കമനീയമായി തീർന്നു. പക്ഷേ എൻ്റെ ഈ പുത്രന്മാര് ഇപ്പോഴും ക്ലേശം അനുഭവിക്കുന്നു.
ഇമൗ തു ശയിതൗ അത്ര സുതൗ മേ ക്ലിശ്യതഃ ശ്രമാത് ഇദം സ്ഥാനം പരിത്യജ്യ വിദേശം ഗമ്യതേ മയാ. ഇപ്പോഴും ഞാൻ യുവതിയാണെങ്കിലും അല്ലെങ്കിൽ എനിക്ക് യുവത്വം കിട്ടിയെങ്കിലും എൻ്റെ കുട്ടികൾ വളരെ ക്ഷീണിച്ചിട്ടാണ് ഇരിക്കണത്. അവർക്ക് ഈ സ്ഥാനം വിട്ട് മറ്റൊരു സ്ഥാനത്തേക്ക് പോകണമെന്ന് മോഹമുണ്ട്, പക്ഷെ തരാവണ്ടേ, നീക്കാൻ വയ്യ, പിന്നെ എങ്ങനെയാ? അപ്പം അത് കാരണം എനിക്ക് പുത്രന്മാര് ഓജസ്സും തേജസ്സും ഉള്ളവരായിട്ട് തീരണം, എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടണം. അത് വൃന്ദാവനത്തിൽ മാത്രമേ ഉള്ളൂ, പക്ഷേ അവിടുന്ന് പോയാൽ പിന്നെ ഇതുമില്ല, ആ അങ്ങനെ ഒരു അവസ്ഥയാണ്. എന്തെങ്കിലും ആവട്ടെ, പക്ഷെ അവിടുന്ന് പോകണം, ഇപ്പം അങ്ങനെയാണ് പറയണത്. അപ്പം അതുകൊണ്ട് പോകണമെന്നാണ് എൻ്റെ ഉദ്ദേശ്യം. അത് നടക്കുമെന്നറിയില്ല, കാരണം അത്രയും അശക്തന്മാരായിട്ട് ഈ പുത്രന്മാർ മാറിയിരിക്കണു. ഞാൻ അതുകൊണ്ട് വല്ലാതെ കണ്ട് ദുഃഖിക്കണു. ജരഢത്വം സമായാതൗ തേന ദുഃഖേന ദുഃഖിത സാഹം തു തരുണീ കസ്മാത് സുതൗ വൃദ്ധൗ ഇമൗ കുത. അപ്പോൾ ഈ ജരാനര ബാധിച്ചതുകൊണ്ട്, ജരാ ജരഢത്വം സമായാതൗ, ജരാനര ബാധിച്ചതുകൊണ്ട് തേന ദുഃഖേന ദുഃഖിത, അവരുടെ ഈ ദുഃഖം കാരണം ഞാനും ദുഃഖിതയാണ്. സ അഹം തു തരുണീ കസ്മാത്, ഞാൻ ഇപ്പോൾ ഇതാ യുവതിയായിട്ടിരിക്കുന്നുണ്ട്, പക്ഷേ കസ്മാത് സുതൗ വൃദ്ധൗ ഇമൗ കുത, എന്തുകൊണ്ടാ ഈ വൃദ്ധ മറ്റേ കുട്ടികളെ ഇങ്ങനെ വൃദ്ധന്മാരായിട്ട് അങ്ങനെ പാടൂലല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് വയസ്സ് വയസ്സന്മാരായിരുന്നു കുട്ടികളൊക്കെ, ഞാനോ തരുണിയായിട്ട്, അമ്മ തരുണിയായിട്ടിരിക്കുന്നു. അതെന്താ അങ്ങനെ ശരിയാവോ? ത്രയാണം സഹ ത്രയാണാം സഹചാരിത്വാത് വൈപരീത്യം കുതസ്ഥിതം ഘടതേ ജരഠാ മാതാ തരുണൗ തനയാ വിധി. ഇപ്പൊ സ്വതേ മൂന്ന് പേരും ഒരുമിച്ചാ, പിന്നെ എങ്ങനെയാ ഇങ്ങനൊരു വിപരീതാവസ്ഥ? അമ്മയ്ക്ക് യുവത്വവും മറ്റേ കുട്ടികൾക്ക് വൃദ്ധാവസ്ഥയും വരാനുള്ള കാരണം ഭിന്ന ശരീരം അങ്ങനെയാണോ ചോദിച്ചാൽ അതുപോലും അറിയില്ല അത്ര എങ്ങനെയാണ് കേട്ടോ. ഭിന്ന ശരീരന്മാരാണോ അല്ല എന്ന് വേണം പറയാനായിട്ട്. മൂന്ന് വേഷത്തിലിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അമ്മ വൃദ്ധ, മക്കള് യുവാക്കള്, അങ്ങനെയാണെച്ചാൽ അതിന് ശരി, അത് അങ്ങനെയാണ് വേണ്ടത്. ഇത് തിരിച്ചാ, ഇതെന്താ ഇങ്ങനെ വരാൻ കാരണം? അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ഒരു വിഷമം വല്ലാതെ കണ്ട് എന്നെ ദുഃഖിപ്പിക്കണം. അങ്ങാണെച്ചാൽ അതിബുദ്ധിമാനാണ്, യോഗനിധിയാണ്, ഇതിൻ്റെ കാരണം കണ്ടുപിടിക്കാനുള്ള ജ്ഞാനമുണ്ട്, ത്രികാലജ്ഞാനിയാണ്, അതുകൊണ്ട് അത് ചെയ്തു തരണം. അതാ ശോചാമി ച ആത്മാനം വിസ്മയൗ വിസ്മയ ആവിഷ്ട മാനസ വിസ്മയ ആവിഷ്ട മാനസ.
വദ യോഗനിധേ ധീമൻ കാരണം ച അത്ര കിം ഭവേത്. അതാ ശോചാമി, ഞാൻ ദാ ശോ ദുഃഖം അനുഭവിക്കണു. ച ആത്മാനം, എൻ്റെ എൻ്റെ ഈ ദുഃഖമുണ്ടല്ലോ, ഈ ദുഃഖത്തിന് വല്ലാത്തൊരു അത്ഭുതം കൂടി ഉണ്ട് എന്നാ. ഈ വിസ്മയ ആവിഷ്ടമാനസനായിക്കൊണ്ട്, വിഷ്ടയ വിസ്മയ ആവിഷ്ട മാനസയായിക്കൊണ്ട് ഞാൻ ഭക്തി ദേവി ഇരിക്കണു. അങ്ങ് ഈ അത്ഭുതത്തിൻ്റെ കാരണം ഇങ്ങനെ വരാൻ എന്താ കാരണം? അമ്മ യുവതി, മറ്റേ മക്കള് വൃദ്ധര്. വദ യോഗനിധേ, അങ്ങ് യോഗിയാണല്ലോ, അപ്പം അതുകൊണ്ട് ബുദ്ധിമാനാണ് ധീമൻ. ഇതിൻ്റെ കാരണം ച അത്ര കിം ഭവേത്, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു അതൊന്ന് പറഞ്ഞു തരണേ നാരദ മഹർഷി എന്ന് പറഞ്ഞു. ഉൽപ്പന്നാ ദ്രവിഡേ ച അഹം വൃദ്ധിം കർണാടകേ ഗതാ ക്വചിത് ക്വചിത് മഹാരാഷ്ട്രേ ഗുർജരേ ജീർണതാം ഗതാ തത്ര ഘോര കലേഹേ യോഗാത് പാഖണ്ഡൈ ഖണ്ഡിതാംഗക ഖണ്ഡിത അംഗക ദുർബല അഹം ചിരം യാതാ പുത്രാഭ്യാം സഹ മന്ദതാം വൃന്ദാവനം പുനഃപ്രാപ്യ നവീൻ ഏവ നവീനേവ സുരൂപിണി ജാതാ അഹം യുവതി സമ്യക് പ്രേഷ്ഠരൂപാ തു സാമ്പ്രതം ഇമൗ തു ശൈതൗ അത്ര സുതൗ മേ ക്ലിശ്യതഃ ക്രമാത് ഇദം സ്ഥാനം പരിത്യജ്യ വിദേശം ഗമ്യതേ മയാ ജരഢത്വം സമായാതൗ തേന ദുഃഖേന ദുഃഖിത സ അഹം തു തരുണി കസ്മാത് സുതൗ വൃദ്ധൗ ഇമൗ കുത ത്രയാണാം സഹചാരിത്വാത് വൈപരീത്യം കുതസ്ഥിതം ഖടതേ ജരഢാ മാതാ തരുണൗ തനയൗ ഇതി അത ശോചാമി ച ആത്മാനം വിസ്മയാവിഷ്ടമാനസ വദ യോഗനിധേ ധീമൻ കാരണം ച അത്ര കിം ഭവേത്. ഇങ്ങനെ അമ്പത്തി മൂന്നാമത്തെ ശ്ലോകം പറഞ്ഞു. ഇനി അമ്പത്തി നാലാമത്തെ ശ്ലോകം നാരദൻ പറയാണ്. നാരദ ഉവാച ജ്ഞാനേന ആത്മനി പശ്യാമി സർവമേതത്തവാനഘേ ന വിഷാദസ്ത്വയാ കാര്യോ ഹരി ശം തേ കരിഷ്യതി. ഇപ്പൊ നാരദന് ചില ഉറപ്പൊക്കെ ഉണ്ട്. ആ ഉറപ്പ് പറഞ്ഞതാ എന്താ? അത് അനഘേ, പാപം ഇല്ലാത്ത ഭാവം ഉള്ള സ്ത്രീകളെ വിളിക്കുന്നതാണ് അനഘേ. അനഘ എന്ന് പറഞ്ഞാൽ പുരുഷ, ഇത്രയേ ഉള്ളൂ. അനഘേ പാപമില്ലാത്ത ദേവി, വിഷാദ ദുഃഖം ത്വയാ അവിടുന്ന് ഇപ്പൊ ദുഃഖിക്കുന്നു, എന്ന കാര്യ അവിടത്തേക്ക് ദുഃഖം വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഹരിഹി തേ ശം കരിഷ്യതി. ഹരി ഈ സുഖദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കുന്ന ഭാവമാണ് ഹരി. അപ്പൊ ദുഃഖത്തെ ഹരിക്കുന്ന ഈ ഭഗവാൻ ഹരി മഹാവിഷ്ണു തേ ഭക്തി ദേവിക്ക് ശം കരിഷ്യതി. ശം എന്ന് പറഞ്ഞാൽ സുഖം.
കരിഷ്യതി സുഖത്തെ ഉണ്ടാക്കും. ജ്ഞാനേന ആത്മനി പശ്യാമി, എൻ്റെ ജ്ഞാനം കൊണ്ട് ഞാനിത് മനസ്സിലാക്കുന്നു, അറിയുന്നു, കാണുന്നു. സർവം ഏതത് തവ അനഘേ, ഞാനെല്ലാം ഇതാ സർവം മുഴുവൻ മുഴുവനായിട്ടും ഈ കാര്യങ്ങളെ അനഘേ ഞാൻ ഇതൊക്കെ അറിയണോ മനസ്സിലാക്കണോ. എന്നാ വിഷാദഹ ത്വയ, അവിടത്തേക്ക് വിഷാദത്തിന്റെ ആവശ്യമില്ല. വിഷാദഹ ത്വയാ കാര്യഹ, അങ്ങനെ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താ? ഹരിഹി ശം തേ കരിഷ്യതി, ഭഗവാൻ ഹരി സുഖത്തെ അവിടത്തേക്ക് തരുക തന്നെ ചെയ്യും. ജ്ഞാനേന ആത്മനി പശ്യാമി സർവം ഏതത് തവ അനഘേ ന വിഷാദഃ ത്വയാ കാര്യോ ഹരിഹി ശം തേ കരിഷ്യതി. ഇനി അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകം സൂതൻ പറയാണ്. സൂത ഉവാച, അരശ്ലോകേ ഉള്ളൂ. ക്ഷണമാത്രേണ തജ്ഞാത്വാ വാക്യമൂചേ മുനീശ്വര. ഇപ്പോൾ ഇവിടെ ശനകാദി ശൗനകാദി മഹർഷിമാരോട് ഈ സൂതൻ പറയാണ്, ക്ഷണമാത്രം കൊണ്ട് ദുഃഖ കാരണം അറിഞ്ഞു ആ നാരദ മഹർഷി എന്നിട്ടാണ് പറഞ്ഞത്. നാരദൻ പറഞ്ഞു. അപ്പോ ദുഃഖം തീർക്കാനുള്ള വഴി ഭഗവാൻ അല്ലാണ്ട് വേറെ ആരും ഇല്ല എന്ന് പ്രമാണമായി. ഹരിശം തേ കരിഷ്യതി. അവിടെ ഈ തേ എന്നുള്ളത് ഭക്തിക്ക് മാത്രമല്ല, നമുക്കൊക്കെ അതിൽ പെടും. എന്താ പറഞ്ഞത്? നാരദ ഉവാച ശൃണുഷ്വ വഹിതാ ബാലേ യുഗോയം ദാരുണകലി തേന ലുപ്ത സദാചാരോ യോഗമാർ യോഗമാർഗസ്തപാംസി ച ജനാ അദ്യാസുരായന്തേ ജനാ അദ്യ അസുരായന്തേ ഷാഢ്യ ദുഷ്കർമ്മകാരിണ ഇഹ സന്തോ വിഷീദന്തി പ്രഹൃഷ്യന്തി ഹ്യസാധവ തത്തേ ധൈര്യം തുയോ ധീമാൻ സ ധീര പണ്ഡിതോധവ. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാ പറഞ്ഞത്. ഭഗവാൻ ഭക്തി ദേവിക്ക് സുഖം തരും എന്ന് പറഞ്ഞതിന് ശേഷം കാരണം മനസ്സിലാക്കിയതായിട്ടുള്ള നാരദൻ ഇപ്രകാരം പറഞ്ഞു എന്ന് സൂതൻ പറയാണ്. നാരദൻ എന്താ പറഞ്ഞ? നാരദ ഉവാച, അല്ലയോ ഭക്തി, മനസ്സിരുത്തി കേട്ടോളൂ. ഈ യുഗം മഹാഭയം ജനിപ്പിക്കുന്ന കലി യുഗമാണ്. ഈ കലിയുടെ പ്രഭാവം നിമിത്തം സദാചാരവും യോഗമാർഗം തപസ് ഒക്കെ നശിച്ചുപോയി. എന്താ ഈ സദാചാരം? സദാ ആചാരം ആണ് സദാചാരം. സനാതനം സദാചാരം, ഒരിക്കലും നശിക്കാത്ത ഭാവമാണ് ഈ ആചാരങ്ങൾക്ക് വേണ്ടത്. സനാതനം, സനാതനം പറഞ്ഞാൽ നശിക്കാത്തന്നാ, സനാതനമായിട്ടുള്ള എന്നും പുത്തനായിട്ടുള്ള സദാ ആചാരം അനുഷ്ഠാനത്തോടു കൂടിയിട്ട് ചെയ്യണമെന്നാ. ക്രമത്തിൽ അത് എങ്ങനെയാണോ ഗുരുകാരണവന്മാർ അച്ഛനമ്മമാർ പറഞ്ഞതെന്ന് വെച്ചാൽ അതേപോലെ ചെയ്യണം.
ആചാരമായിട്ട് തന്നെ ചില ചില ആചാരങ്ങൾ എല്ലാവരുടെയും വ്യത്യാസം ഉണ്ടാവും. ബ്രാഹ്മണരിൽ തന്നെ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. അത് പൂജയായാലും വേണ്ടില്ല, ശ്രാദ്ധമായാലും വേണ്ടില്ല, ഒക്കെ വ്യത്യാസമുണ്ട്. ഇങ്ങനെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർബന്ധമായിട്ടും ചെയ്യുക തന്നെ വേണം. പക്ഷെ അത് ചെയ്യണില്ല. തപസ് എന്നുള്ളതില്ല. യോഗം, അഷ്ടാംഗ യോഗങ്ങളൊക്കെ ഇല്ലാണ്ടായിരുന്നു. പിന്നെയോ ജനങ്ങൾ ഈ കാരണം കൊണ്ട് നശിച്ചുപോയി. ഇക്കാലത്ത് വഞ്ചന, കലി കലിദോഷത്തിലെ ഏറ്റവും വലുതാണ് ചതി, വഞ്ചന. പുറമേക്കൊക്കെ നന്നായിട്ട് പറയും, കാര്യം എടുത്താൽ വഞ്ചനയാവും. എവിടെ വേണിച്ചാൽ നോക്കിക്കോളൂ. കേമന്മാർ കേമന്മാരാന്ന് വിചാരിച്ചിരിക്കുന്നവര് കുറച്ച് അധികവും അത് ചെയ്യുന്ന വളരെ മോശ. എത്രത്തോളം ചതിക്കാൻ പറ്റുമോ അത്രത്തോളം പഞ്ചാര വാക്ക് പറയുകയും ചെയ്യും. നല്ലോണം സോപ്പിട്ട് അതിൽ കുടുങ്ങാതിരിക്കണമെങ്കിൽ സജ്ജനമാവില്ല അയാൾ. സജ്ജനത്തിന് അത് എല്ലാ വാക്കും നല്ലത് എന്നേ ചിന്തിക്കാറുള്ളൂ. കള്ളനെ കണ്ടാലും നന്ന് എന്നേ വിചാരിക്കുള്ളൂ. ദോഷം ഒന്നിനും കാണില്ല, അതാണ്. അപ്പോ വഞ്ചിക്കുക, ചതിക്കുക, ഇത് കലിയുടെ ദോഷ. അതുകൊണ്ട് എല്ലാവരും ആസുരഭാവം. ഇവിടെ ആസുരഭാവത്തിന് രണ്ടർത്ഥം. ഒന്ന് ചീത്ത പ്രവൃത്തി ചെയ്യണു, മറ്റത് സ്വാർത്ഥത്തിന് വേണ്ടിയിട്ടാണ് ഈ ചീത്ത പ്രവൃത്തി ചെയ്യണത്. അതാണ് അസുരഭാവം. സജ്ജനങ്ങളെ എന്നും ദുഃഖിക്കും ഈ കാരണം കൊണ്ടേ. ദുർജനങ്ങളുടെ വളർച്ച അവർ സന്തോഷിക്കുകയും ചെയ്യും. അപ്പൊ സന്തോഷിക്കുന്നവരെ കണ്ടാൽ കണക്കായിക്കോളൂ, കുറച്ച് ദുർജനങ്ങളാണ് അവര്. ബ്രാഹ്മണന്റെ ലക്ഷണം പറഞ്ഞിരിക്കുന്നത് എന്താ? എപ്പോഴും സന്തുഷ്ട ഭാവം ഉണ്ടാവണമെന്നാ. അപ്പൊ ബ്രാഹ്മണന്മാരൊക്കെ ചിരിച്ചുകൊണ്ട് നടക്കുന്നവരൊക്കെ ദുഷ്ടന്മാരാന്നല്ലേ കണക്കാക്കേണ്ടത്? അതാണ് പാക്കേണ്ടത്. ബ്രാഹ്മണന്മാര് സന്തോഷിക്കുന്നത് അവർക്ക് ഇത്രയേ വേണ്ടൂ. അവരതുകൊണ്ട് തൃപ്തി തൃപ്തിപ്പെടും, അതുകൊണ്ട് അവർ സന്തോഷമാവുക. മറ്റത് കൂടുതൽ സമ്പാദിച്ചിട്ട് ഈ നോട്ടുകെട്ടിന്റെ മീതെ കിടക്കുക, എന്നിട്ട് സുഖം ഉണ്ടാവൂല. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയായിട്ട് കാര്യമില്ല. അത് അതിന് അതിനെ പറ്റി വിശേഷിക്കണില്ല, വേറെ കൂടുതൽ പറയണില്ല. അപ്പൊ എന്തായാലും വിഷയം എത്രയേ ഉള്ളൂ. സജ്ജനങ്ങൾ ദുഃഖിക്കും, ദുർജനങ്ങൾ സുഖിക്കും. ബുദ്ധിമാൻ ഈ വിചാരം നല്ലോണം മന മനസ്സുകൊണ്ട് വ്യാപാരം ചെയ്തതിന് ശേഷം ധൈര്യത്തെ അവലംബിക്കുക തന്നെ വേണം. മാത്രമല്ല, ഈ ദുഃഖങ്ങളൊന്നും എനിക്കുള്ളതല്ല, എന്നെ ബാധിക്കുന്നതല്ല, ശരീരത്തിനെ ബാധിക്കും, ജീവനെ ബാധിക്കില്ല എന്ന് കരുതുന്നവനാണ് ജ്ഞാനി അല്ലെങ്കിൽ പണ്ഡിതൻ.
അപ്പോൾ എങ്ങനെയാ പാണ്ഡിത്യം കിട്ടുക? ഈ ദോഷങ്ങളൊന്നും നമ്മെ ബാധിക്കുന്നില്ലെങ്കിൽ അവൻ പണ്ഡിതനാ. കാരണം സത്തും അസത്തും മനസ്സിലാക്കി, അസത്തിലും ഭഗവാനുണ്ട്. ഈ അസത്ത് എന്നിലേക്ക് ഇപ്പോൾ വന്നത് എനിക്ക് അത് നേരാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ നേരാക്കി കൊടുക്കുക, അതല്ലെങ്കിൽ എന്നെ ബാധിക്കുണ്ടാവാം, അത് എന്നെയല്ല ബാധിക്കുന്നത് ശരീരത്തിനാണ് എന്ന് കണക്കാക്കുക. സസ്യജാലങ്ങൾ ചീഞ്ഞ വളത്തെ എപ്രകാരത്തിലാണോ മറ്റുള്ളവർക്കൊന്നും സഹിക്കാൻ പറ്റില്ല, അത്രയും വിഷമാണ്, കാണാൻ വയ്യ, ദുർഗന്ധാണ്, ചില ചില ശബ്ദങ്ങൾ കേൾക്കാൻ നമുക്ക് വയ്യ, അങ്ങനെ പലതുണ്ടേ. ഒരാളെ ചീത്ത പറയാച്ചാൽ നമുക്കത് കേൾക്കാൻ താല്പര്യമില്ല, ഒരാളെ കരയാച്ചാൽ നമുക്കത് കേൾക്കാൻ താല്പര്യമില്ല. സജ്ജന അങ്ങനെയാണ്. അപ്പോൾ ഈ സസ്യജാലങ്ങൾ സജ്ജനങ്ങളാ വിടുക, സജ്ജനങ്ങളവര് അവര് ഈ ചീത്തകളെ മുഴുവൻ നന്നാക്കിയിട്ട് നല്ല സ്വാദുള്ള പഴം, നല്ല ഇളനീര്, ഔഷധങ്ങൾ ഒക്കെ തരണു. മരുന്ന്, രോഗത്തിന് മരുന്നായിട്ടേ സസ്യജാലങ്ങളാണ്. അവർ സജ്ജനങ്ങളാണ്, സത്തുക്കളാണ്. ഇങ്ങനെ ധൈര്യത്തോടു കൂടിയിട്ട് ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ സജ്ജനം. ഇവിടെ പറയാണ്, ശൃണുഷ്വ ശൃണുഷ്വാവഹിത ബാലേ യുഗോയം ദാരുണകലി. ശൃണുഷ്വ ആവഹിത ബാലേ യുഗഃ അയം ദാരുണഃ കലി. കേട്ടോളൂ, എന്താ കേൾക്കേണ്ടത്? ഈ കലിയുഗം ദാരുണമാണ് അല്ലയോ ഭക്തിദേവി. അയം യുഗഃ ദാരുണഃ കലി. അപ്പോ തേന ലുപ്തഃ സദാചാരഃ, ആ ആ കലി കലിയുഗത്താൽ, കലിയുഗത്തിന്റെ ഈ പ്രഭാവം കാരണം കൊണ്ട് ലുപ്തഃ പലതും നഷ്ടപ്പെട്ടു. എന്താ ലോപിച്ചു വന്നത്? ക്രമേണ ക്രമേണയായിട്ട് ഇല്ലാണ്ട് ക്ഷയിച്ചു വന്നു, ഇല്ലാണ്ടേ ശരിക്ക്. ലുപ്തഃ മുഴുവൻ പോയി. സദാചാരം ഇല്ലാണ്ടേ, യോഗമാർഗം ഇല്ലാണ്ടേ, തപാംസി ഇല്ലാണ്ടേ, തപസ്സില്ല, സദാചാരമില്ല, യോഗമാർഗമില്ല, തപസ്സില്ല. ജന അദ്യ അസുരായന്തേ, ഇപ്പോൾ ജനങ്ങള് അസുരഭാവത്തിലായിരിക്കണത്. ഷാഠ്യ ദുഷ്കർമ്മകാരിണ, ഷാഠ്യം പിടിക്കുന്നവരാ, ഷഠന്മാരാ. എനിക്കത് വേണം, എനിക്കിത് വേണം, ഇതുണ്ടെങ്കിലേ ഞാൻ നേരെയാവുള്ളൂ, ഇങ്ങനെ പലതും ഷാഠ്യം. ദുഷ്കർമ്മകാരിണ, ചീത്ത പ്രവൃത്തികളാ ചെയ്യുക. പിന്നെയോ ഇഹ സന്തഹ വിഷീദന്തി, ഇവിടെ സ സജ്ജനങ്ങള് ദുഃഖിക്കുന്നു. സന്തഹ വിഷീദന്തി ദുഃഖിക്കുന്നു. പ്രഹൃഷ്യന്തി സന്തോഷിക്കണു. ആര്? ഹി അസാധവ, സാധുക്കളല്ലാത്തവര് വളരെയധികം സന്തോഷിക്കുന്നു. ഹി എന്തൊരത്ഭുത അത്. ധത്തേ ധൈര്യം, ആരാണോ ധൈര്യം ധരിക്കുന്നത്, ധത്തേ ധരിക്കുക, ധൈര്യം, ആരാണോ ധൈര്യം ധരിക്കുന്നത്, തു അവനാകട്ടെ യഹ ധീമാൻ, അയാളാണ് ധീരൻ.
സഹ ധീരഃ, ബുദ്ധിയുള്ള, ധീമാൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ള ആൾ, ധീരഹ എന്ന് പറഞ്ഞാൽ ധൈര്യമുള്ള ആൾ. അപ്പോൾ ധൈര്യത്തോടു കൂടിയിട്ട് ഇതിനെ നേരിടുന്നവനാണ് ബുദ്ധിമാനായിട്ടുള്ള ധീരൻ. അദ്ദേഹത്തിനെ പണ്ഡിതൻ എന്ന് പറയാം. അഥവാ അദ്ദേഹം പണ്ഡിതനാണ്, ധീരനാണ്. അപ്പോൾ ഇത് നമ്മളെ ദുഃഖിക്കുന്ന ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ കണക്കാക്കണ്ട എന്ന് സാരം. ഇങ്ങനെ അമ്പത്തേഴാമത്തെ ശ്ലോകവും പറഞ്ഞു. സൂതൗവാ നാരദ ഉവാച ജ്ഞാനേനാത്മനി പശ്യാമി സർവമേതത്തവാനഘേ ന വിഷാദസ്ത്വയാ കാര്യോ ഹരിശം തേ കരിഷ്യതി. സൂത ഉവാച ക്ഷണമാത്രേണ തജ്ഞാത്വാ വാക്യമോചേ മുനീശ്വര. നാരദ ഉവാച ശൃണുഷ്വ വഹിതാ ബാലേ യുഗോയം ദാരുണകലി തേന ലുപ്ത സദാചാരോ യോഗമാർഗസ്തവാംസി ച ജനാ അദ്യാസുരായന്തേ ഷാഢ്യദുഷ്കർമ്മകാരിണ ഇഹ സന്തോ വിഷീദന്തി പ്രഹൃഷ്യന്തി ഹ്യസാധവ ധത്തേ ധൈര്യം തു യോ ധീമാൻ സധീര പണ്ഡിതോധവ. ഇങ്ങനെ പറഞ്ഞു വെച്ചു. ഇനി അമ്പത്തി എട്ടാമത്തെ ശ്ലോകം നമുക്ക് പതിനൊന്നാമത്തെ ഭാഗമായിട്ട് പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ നാരായണ.